Wayanad ദുരന്ത ബാധിതർക്കായുള്ള ഫണ്ട് മുക്കിയ വിവാദം യൂത്ത് കോൺഗ്രസിൽ ശക്തമാകുന്നതിനിടെ എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ ഈ ദുരന്ത ബാധിതരെ ചേർത്തു പിടിച്ചത് എന്നതിന്റെ തെളിവായി മാറുകയാണ് ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള ഒരു സംഘടന കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഒരു കുറിപ്പ്. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഈ ദുരന്ത ബാധിതരായ നാനൂറോളം വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തിയ പ്രത്യേക പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള യുനിസെഫ് ഇന്ത്യ. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് യുനിസെഫ് ഇന്ത്യ കഴിഞ്ഞ ദിവസം ട്വിറ്ററിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ്. യഥാർത്ഥത്തിൽ ജൂൺ ഇരുപത്തിയേഴിന് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ട്വിറ്ററിലൂടെ ഉൾപ്പെടെ പങ്കുവച്ച ഈ ദുരന്തബാധിതരായ വിദ്യാർത്ഥികൾക്കായുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ഒരു വീഡിയോ റീട്വീറ്റ് ചെയ്തുകൊണ്ടാണ് യുനിസെഫ് ഇന്ത്യ ഈ പ്രശംസ നടത്തിയിരിക്കുന്നത്. യുനിസെഫ് ഇന്ത്യ ഈയുടെ പ്രശംസയ്ക്ക് അർഹമായ പ്രവർത്തനങ്ങൾ പ്രധാനമായും ഈ ദുരന്ത ബാധിതരായ ദുരന്താഘാതമേറ്റ നാനൂറോളം വിദ്യാർത്ഥികൾക്കായി നടത്തിയ പ്രവർത്തനങ്ങളാണ്. ഈ നാനൂറോളം വിദ്യാർത്ഥികൾക്കായി പതിനാല് പ്രാദേശിക പ്രതിഭാ കേന്ദ്രങ്ങളാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ദുരന്തത്തിന് ശേഷം പ്രത്യേകമായി ഒരുക്കിയത്. ആ ഓരോ പ്രതിഭാ കേന്ദ്രത്തിലും പ്രത്യേകം പരിശീലനം നൽകിയ വിദ്യാ വോളണ്ടിയർമാരെ സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ നിയോഗിച്ചു. ഈ വിദ്യാ വോളണ്ടിയർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഈ കുട്ടികൾക്കിടയിൽ, പ്രത്യേകിച്ച് ഈ കുട്ടികളെ ദുരന്താഘാതത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. അതിനു പുറമെ വിദഗ്ധരായ കൗൺസിലർമാരുടെ സഹായത്തോടെ ഓരോ വിദ്യാർത്ഥിക്കും ഓരോ രക്ഷിതാവിനും അധ്യാപകനും പ്രത്യേകം കൗൺസിലിംഗ് സേവനങ്ങളും ഒരുക്കി നൽകി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ്. ഇത്രയധികം പ്രവർത്തനങ്ങളാണ് വിദ്യാഭ്യാസ വകുപ്പ് മാത്രം ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട, അതിൽ നിന്നും കരകയറിയ വിദ്യാർത്ഥികൾക്കായും രക്ഷിതാക്കൾക്കായും അധ്യാപകർക്കായും ഒരുക്കിയത്. ഈ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ യുനിസെഫ് ഇന്ത്യയുടെ പ്രശംസയ്ക്ക് അർഹമായി മാറിയിരിക്കുന്നത്. യുനിസെഫ് ഇന്ത്യ പ്രത്യേകം ആ കുറിപ്പിന്റെ അവസാനം പറയുന്നത്, ഒരു ദുരന്ത പ്രതിരോധ ശേഷിയുള്ള ശിശു സൗഹൃദമായ കേരളത്തെ വികസിപ്പിക്കാൻ എല്ലാ പിന്തുണയും യുനിസെഫ് ഇന്ത്യ വാഗ്ദാനം ചെയ്യുന്നു എന്നാണ്. യുനിസെഫ് ഇന്ത്യ ഇതാദ്യമായല്ല കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിനെ പ്രശംസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മന്ത്രി വി ശിവൻകുട്ടി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ അമരത്തേക്ക് എത്തുമ്പോൾ വിമർശനങ്ങളും പരിഹാസങ്ങളുമായി വന്നവർക്ക് മറുപടിയായി ഇതിനു മുൻപ് ഒരു തവണ കൂടി യുനിസെഫ് ഇന്ത്യ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനെ പ്രശംസിച്ചിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മന്ത്രി വി ശിവൻകുട്ടി വന്ന ശേഷം വളരെ വ്യാപകമായി നടപ്പാക്കുന്ന ഡിജിറ്റൽ വിദ്യാഭ്യാസ യത്നങ്ങളെ പ്രശംസിച്ചുകൊണ്ടായിരുന്നു യുനിസെഫ് ഇന്ത്യ രംഗത്ത് വന്നത്. യുനിസെഫ് ഇന്ത്യ പ്രത്യേകം പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, സംസ്ഥാനത്തെ കൈറ്റിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ സർക്കാർ വിദ്യാലയങ്ങളിൽ നടക്കുന്ന ഡിജിറ്റൽ വിദ്യാഭ്യാസ യത്നങ്ങൾ അത് വികസ്വര രാജ്യങ്ങൾക്ക് മാത്രമല്ല വികസിത രാജ്യങ്ങൾക്ക് പോലും മാതൃകയാണ് എന്നാണ്. കാര്യം ഇത്രയും സാർവത്രികവും സൗജന്യവും സമഗ്രവുമായ ഒരു ഡിജിറ്റൽ വിദ്യാഭ്യാസ പദ്ധതി മറ്റൊരു സർക്കാരും ലോകത്തെവിടെയും ഒരു വികസിത രാജ്യത്തിൽ പോലും നടപ്പിലാക്കിയിട്ടില്ല എന്നത് തന്നെയാണ്. അതോടൊപ്പം ഈ അധ്യയന വർഷം മുതൽ പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ പാഠ്യപദ്ധതിയിൽ റോബോട്ടിക്സ് എന്നൊരു പ്രത്യേക പാഠ്യ വിഷയം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ്. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ പ്രവർത്തനങ്ങൾ തന്നെയാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനെ യുനിസെഫ് പോലെയുള്ള അന്താരാഷ്ട്ര സംഘടനകളുടെ പ്രശംസയ്ക്ക് വിധേയമാക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മന്ത്രി വി ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിയായി കടന്നു വരുന്ന ഘട്ടത്തിൽ വിമർശനങ്ങളും പരിഹാസങ്ങളുമായി നിറഞ്ഞവർക്കുള്ള മുഖമടച്ച മറുപടിയാണ് ഓരോ അന്താരാഷ്ട്ര സംഘടനയുടെയും പ്രശംസ എന്ന് പറയേണ്ടിയിരിക്കുന്നു. എ I പോലെയുള്ള സാങ്കേതിക വിദ്യകൾ ലോകത്ത് വളർന്നു വരുമ്പോൾ ആ സാങ്കേതിക വിദ്യകളിൽ നിന്നും നമ്മുടെ വിദ്യാർത്ഥികൾ അകന്നു നിൽക്കാൻ പാടില്ല എന്ന തിരിച്ചറിവിൽ നിന്നും ഈ വർഷം സംസ്ഥാനത്തെ സ്കൂളുകൾക്കായി ഒരു എ I engine develop ചെയ്യാനുള്ള പദ്ധതിയും തുടക്കം കുറിച്ചിട്ടുണ്ട് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ്. ഈ വിദ്യാഭ്യാസ വകുപ്പിനെയും മന്ത്രിയുമാണ് wayanad ടിലെ ദുരന്ത ബാധിതർക്കായി പിരിച്ച ഫണ്ട് മുക്കിയ ചരിത്രമുള്ള യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് നേതാക്കൾ വിമർശിക്കുന്നതും അപഹസിക്കുന്നതും എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും wayanad ടിലെ ദുരന്ത ബാധിതർക്കായുള്ള ഫണ്ട് മുക്കിയതിലൂടെയാണ് യൂത്ത് കോൺഗ്രസ് തലക്കെട്ടിൽ നിറയുന്നതെങ്കിൽ സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും തലക്കെട്ടുകളിൽ നിറയുന്നത് ഈ പറയുന്ന wayanad ടിലെ ദുരന്ത ബാധിതർക്കായി നടത്തിയ പ്രശംസനീയമായ പ്രവർത്തനങ്ങളിലൂടെയാണ് എന്നതാണ് യാഥാർത്ഥ്യം.